Little stars.
Hello friends, അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്തെന്ന് വെച്ചാൽ നമ്മുടെ ലുട്ടൂസിനെ എഴുത്തിനിരുത്താൻ പോവാണ് കേട്ടോ. അവന് രണ്ടര വയസ്സായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ Thrissur കുറച്ചുകൂടി അപ്പുറമുള്ള ഒരു തിരുവുള്ളക്കാവ് എന്ന് പറഞ്ഞിട്ടുള്ള അമ്പലത്തിലാണ് എഴുത്തിനിരുത്താൻ പോണേ. അപ്പോൾ രാവിലെ അഞ്ച് മണിയാകുമ്പോൾ തന്നെ നമ്മൾ എണീറ്റിട്ടുണ്ട്. അഞ്ചേ മുക്കാലിൻ്റെ ബസ്സിനാണ്, അതായത് ഫസ്റ്റ് ബസ്സിന് പോകാനാണ് ഉദ്ദേശിക്കണത് കേട്ടോ. തിരക്കുണ്ടോ ഇല്ലയോ എന്ന് നമുക്കറിയില്ലല്ലോ. അപ്പോൾ അഞ്ച് മണിയെന്ന് പറഞ്ഞാൽ നിങ്ങൾക്കറിയാമല്ലോ, നമുക്ക് വെളിച്ചമൊന്നും ആയിട്ടുണ്ടാവില്ല, മൊത്തം ഇരുട്ടാണ്. അപ്പോൾ നമ്മൾ ലുട്ടൂസ് എണീറ്റിട്ടില്ല. ലുട്ടൂസിനെ നമ്മൾ കുളി കഴിഞ്ഞിട്ട് എൻ്റെ ഒരുവിധം ഒക്കെ കഴിഞ്ഞിട്ട് വിളിക്കാമെന്ന് വിചാരിക്കണേ കേട്ടോ. അപ്പോൾ ഞാനങ്ങനെ കുളിച്ച് വന്ന് എൻ്റെ ഫേസിലുള്ള കുറച്ച് മേക്കപ്പ് എന്ന് പറയാനൊന്നുമില്ല, വെറുതെ കണ്ണെഴുതുക, പൊട്ട് തൊടുക, പിന്നെ ഒരു കുറച്ച് പൗഡർ, അത്രേ ഉദ്ദേശിക്കുന്നുള്ളൂ. അത് കഴിഞ്ഞിട്ട് അവനെ വിളിച്ചിട്ട് കുളിപ്പിക്കാമെന്നാണ് വിചാരിക്കണേ. അപ്പോൾ അത് കഴിഞ്ഞാൽ പിന്നെ എനിക്ക് പിന്നെ ഡ്രസ്സിങ്ങും അതുപോലെ ഹെയറും മാത്രമല്ലേ ഉള്ളൂ. അപ്പോൾ പിന്നെ അമ്പലത്തേക്കായതുകൊണ്ട് വലിയ മേക്കപ്പൊന്നും ചെയ്യണില്ല കേട്ടോ. പിന്നെ ചേട്ടനെ അത് കഴിഞ്ഞിട്ട് വേണം ലുട്ടുവിനെ കുളിപ്പിക്കാൻ പോകുമ്പോൾ വേണം ചേട്ടനെ എണീപ്പിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അങ്ങനെ എൻ്റെ ഒരുവിധം കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. എനിക്കിനി ഡ്രസ്സിങ് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഞാൻ ലുട്ടുവിനെ വിളിക്കാമെന്ന് വിചാരിച്ചു.
ട്ടുച്ചേ ഇഞ്ചേ ലൈറ്റ് ഓഫ് ആക്കണോ? പോണ്ടേ നമുക്ക്? അമ്പാട്ടി തൊഴാൻ പോണ്ടേ? ഏ ആ ആ എടുക്കാം.
അപ്പോൾ അങ്ങനെ ലുട്ടൂസിനെ കുളിപ്പിച്ച് ഞങ്ങളെല്ലാവരും റെഡിയായി കേട്ടോ. അപ്പോഴേക്കും നേരം ചെറുതായിട്ട് വെളുക്കാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ എൻ്റെ അമ്മയും ചേട്ടൻ്റെ അമ്മയാണ് ഞങ്ങളുടെ കൂടെ വരുന്നുണ്ടായിരുന്നത്. അപ്പോൾ ചേട്ടൻ എൻ്റെ അമ്മേനെ കൊണ്ടുവരാനായിട്ട് സ്കൂട്ടി എടുത്ത് പോയിട്ടുണ്ടായിരുന്നു. കാരണം എൻ്റെ വീടിൻ്റെ അതിൽ വരുന്ന ബസ്സല്ല, ബസ്സിലല്ല ഞങ്ങൾ പോണേ, വേറൊരു വഴിക്ക് വരണത്. അപ്പോൾ അമ്മയ്ക്ക് അതിനെ കയറാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് ചേട്ടൻ പോയിട്ട് അമ്മേനെ ഞങ്ങളുടെ വീടിൻ്റെ അവിടേക്ക് കൊണ്ടുവന്നു. അപ്പോൾ ഇതേ വരുന്നതാണ് ഞങ്ങളുടെ ബസ് കേട്ടോ. ഞങ്ങൾ വീടിൻ്റെ ഫ്രണ്ടിൽ നിന്ന് തന്നെയാണ് കയറണേ, കാരണം നമ്മുടെ ആദ്യത്തെ ബസ്സാണല്ലോ. അല്ലെങ്കിലും ബസ് നമ്മുടെ ഫ്രണ്ടിൽ നിർത്താറുണ്ട്. അപ്പോൾ ഞങ്ങളങ്ങനെ അവിടുന്ന് ബസ്സിൽ കയറി. അപ്പോഴേക്കും അത്യാവശ്യം കുറച്ച് വെളിച്ചമാവാറായിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ ഞങ്ങൾ ബസ്സിൽ കയറി നമുക്ക് Thrissur പോയിട്ട് ഇറങ്ങിയിട്ട് അവിടുന്ന് പിന്നെ വേറെ ബസ്സിന് കയറി പോകണം. അപ്പോൾ അങ്ങനെ ഞങ്ങൾ പോകുമ്പോൾ മഴക്കാറെന്ന് പറഞ്ഞാൽ ചെറിയ തോതിൽ മഴക്കാറ് നമ്മുടെ അവിടെ നിന്നുണ്ടായിരുന്നു. പക്ഷേ മഴ ഞങ്ങൾക്ക് കിട്ടുമോ കിട്ടില്ലേന്ന് അറിയില്ലായിരുന്നു. ഞങ്ങളുടെ അവിടെ നിന്ന് പോകുമ്പോൾ വലിയ മഴക്കാറുണ്ടായിരുന്നില്ല. പക്ഷേ Thrissur നമ്മൾ എത്താറായപ്പോൾ കുറച്ച് മഴക്കാറുണ്ടായിരുന്നു കേട്ടോ. നമുക്ക് മഴ കിട്ടുമെന്നാണ് വിചാരിച്ചത്. നമ്മൾ കുടയും കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ട്. എന്നാലും ഒരു സ്ഥലത്തേക്ക് പോകുമ്പോൾ മഴ പെയ്താൽ നമുക്കൊരു അസ്വസ്ഥതയാണല്ലോ. അപ്പോൾ നമുക്ക് മഴ കിട്ടിയില്ലേ. നമ്മളങ്ങനെ ശക്തനിൽ ഇറങ്ങിയപ്പോൾ തന്നെ നമുക്ക് ആ അമ്പലത്തേക്ക് പോകാനുള്ള ബസ് കിട്ടിയത്. കൊടുങ്ങല്ലൂർ ബസ്സിലാണ് നമുക്ക് പോകേണ്ടിയിരുന്നത്. അപ്പോൾ പിന്നെ മഴക്കാറൊക്കെ ഒരുവിധം നീങ്ങിയിട്ടുണ്ടായിരുന്നു. നമ്മുടെ സൂര്യൻ പുറത്തേക്ക് വരാനായി തയ്യാറായിട്ട് നിൽക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾ അവിടുന്ന് അങ്ങനെ ബസ്സിൽ കയറി. അവിടുന്ന് കുറച്ചൊരു ഇരുപത് രൂപയുടെ ദൂരമേ ഉള്ളൂ കേട്ടോ നമ്മുടെ ദേ തിരുവുള്ളക്കാവ് പറഞ്ഞിട്ടുള്ള അമ്പലത്തേക്ക്. അവിടെയാണ് ഈ കുട്ടികളേനൊക്കെ എഴുത്തിനിരുത്താനായിട്ട് അങ്ങനെ ചെയ്യിപ്പിക്കാന്നൊക്കെ അമ്മമാർ പറഞ്ഞു. അപ്പം നമ്മൾക്കങ്ങനെ നേർച്ചയൊന്നുമില്ല, പക്ഷെ നല്ലതാണെന്ന് പറഞ്ഞപ്പോൾ എന്തായാലും നല്ലതാണല്ലോ, അപ്പോൾ അങ്ങനെ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ അങ്ങനെ അവനെയും കൊണ്ട് ചെന്നു. നമ്മളവിടുന്ന് എഴുത്തിനിരുത്തേണ്ട vidhyarambham ത്തിന്റെ ചീറ്റാക്കാനുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ ചീറ്റാക്കാനായിട്ട് നിൽക്കുകയാണ് കേട്ടോ. അത് കഴിഞ്ഞിട്ട് നേരെ നമ്മൾ അമ്പലത്തിൽ കയറി തൊഴുതിട്ടുണ്ടായിരുന്നു. അത് പിന്നെ നമുക്ക് വീഡിയോ എടുക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് നേരെ ഞങ്ങൾ എഴുത്തിനിരുത്താനുള്ള സ്ഥലത്തേക്ക് വന്നു. അവിടെ ഒന്ന് രണ്ട് പേര്, രണ്ടാളായിരുന്നു പിന്നെ എഴുത്തിന് ഇരുത്തുന്നുണ്ടായിരുന്നത്. അപ്പുറത്തത്തെ വേറൊരു കുട്ടീനെ അങ്ങനെ ചെയ്യുന്നുണ്ട്, എഴുതി എഴുതി കൊടുക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ദക്ഷിണ വെച്ച് നാവിൽ സ്വർണ്ണമോതിരം ഉരച്ചിട്ട് നമ്മൾ എഴുത്തിനിരുത്തുകയാണ് ചെയ്യുക കേട്ടോ.
ഹരി പറയൂ. ഹരി പറയോ.
പറയൂട്ടു, ഹരി പറയൂ.
ഹരി ശ്രീ ഗ ണ പ പറയണ്ട അങ്ങനെ. ത യേ ന മ.
അപ്പം അങ്ങനെ ലുട്ടൂസിൻ്റെ എഴുത്തിനിരുത്ത് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ആ എഴുതിയ അരിയിൽ നിന്ന് തന്നെ കുറച്ച് നമുക്ക് വീട്ടിലേക്ക് കൊണ്ടുപോകാനായിട്ട് തരും. അതിൽ രണ്ട് ദിവസം ഒന്നും കൂടിയും എഴുതിച്ചതിന് ശേഷം അത് കുട്ടിക്ക് പായസം വെച്ച് കൊടുക്കാനാണ് പറഞ്ഞിട്ടുള്ളത് കേട്ടോ. അപ്പം നമ്മളങ്ങനെ വീട്ടിൽ കൊണ്ടുപോയിട്ട് ചെയ്യുകയാണ് ചെയ്തത്. അപ്പോൾ അവിടെയൊക്കെ നമ്മൾ പിന്നെ തൊഴുതിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ ഒരു വട്ടം കൂടി തൊഴുത് പിന്നെ പ്രസാദം വാങ്ങിക്കാനുണ്ടായിരുന്നു. പായസം ഉണ്ടായിരുന്നു, പായസം വാങ്ങിച്ചു. അത് കഴിഞ്ഞിട്ട് അവിടെ പറ വെക്കാനായിട്ട് ഇങ്ങനെ എന്താ മലര് അവിൽ അങ്ങനെയൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കഴിക്കാനായിട്ട് പ്രാവുകൾ വന്നിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അവൻ അതിനെ നോക്കിയിട്ട് കുറച്ച് നേരം അങ്ങനെ നിന്നു. അപ്പം ഞങ്ങളങ്ങനെ തൊഴുതിട്ട് ഇറങ്ങി. അത്യാവശ്യം തിരക്കുണ്ടായിരുന്നു കേട്ടോ. ഞായറാഴ്ചയായിരുന്നു ഞങ്ങൾ പോയിട്ടുണ്ടായിരുന്നത്. എന്നാലും കുഴപ്പമില്ല, ഞങ്ങൾ നേരത്തെ വന്നതുകൊണ്ട് ഞങ്ങളുടെ പെട്ടെന്ന് തന്നെ കഴിഞ്ഞു. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ തൊട്ടടുത്തുള്ളൊരു ഹോട്ടലിൽ തന്നെ ഭക്ഷണം കഴിക്കാനായിട്ട് പോയിട്ടുണ്ടായിരുന്നു. പക്ഷേ ചെന്നപ്പോൾ അവിടെ നല്ല തിരക്കായിരുന്നു. കാരണം അമ്പലത്തിൻ്റെ ഫ്രണ്ടിലുള്ള ഹോട്ടൽ തന്നെ ആയതുകൊണ്ട് നല്ല തിരക്കായിരുന്നു. അപ്പം ഞങ്ങളവിടെ നിന്ന് നൈസായിട്ട് വിട്ടു. ചേട്ടൻ്റെ ഫ്രണ്ട് തൊട്ടടുത്ത് തന്നെ വേറൊരു കട ഉണ്ടെന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ അങ്ങോട്ട് പോവായിരുന്നു കേട്ടോ. എന്തോ ഒരു ആനകളുടെയൊക്കെ ഫോട്ടോ ഉണ്ട് പറഞ്ഞിട്ട് ആണ് ഞങ്ങൾ പോകണേ. ഞങ്ങൾക്കറിയില്ല സത്യം പറഞ്ഞ കട എവിടെയാണെന്ന്. ആ റോഡ് സൈഡിൽ തന്നെ ആയിരുന്നു. അപ്പോൾ ഞങ്ങൾ ചെന്നപ്പോൾ കടയുടെ പേര് തന്നെ ആനക്കട എന്നായിരുന്നു കേട്ടോ. അവിടെ ഫുള്ള് ആനകളുടെ ഫോട്ടോയായിരുന്നു. എത്ര ആനയെ നമുക്ക് എണ്ണിയെടുക്കാൻ പോലും പറ്റില്ല. കണ്ടില്ലേ, മൊത്തം ആനകളെന്ന് പറഞ്ഞാൽ എന്താ പറയുക, ചുമര് പെയിൻറ്റ് കാണില്ല, അമ്മാതിരി ആനകളുടെ ഫോട്ടോ ഒട്ടിച്ച് വെച്ചേക്കാണ് കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു കാണാൻ. അപ്പം നമ്മൾ ചെന്ന പാടെ ലുട്ടൂനൊരു ചെറിയ ദോശ, സാധാ ദോശ പറഞ്ഞിട്ടുണ്ടായിരുന്നു അവന് കഴിക്കാൻ കൊടുക്കാൻ. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ മസാല ദോശയാണ് വാങ്ങിച്ചത്. അത് കഴിച്ചിട്ട് അങ്ങനെ ഞങ്ങൾ അവിടുന്ന് നേരെ ബസ്സിന് കയറി Thrissur ക്ക് കേട്ടോ. അത് കഴിഞ്ഞിട്ട് പിന്നെ Thrissur ഇലെത്തിയപ്പോൾ നമുക്ക് സമയം ബാക്കിയുണ്ടായിരുന്നു. നമ്മൾ ഒമ്പത് മണി ഒമ്പതേകാലാവുമ്പോഴേക്കും Thrissur എത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ വിചാരിച്ചു അവിടുന്ന് അമ്പലത്തിൽ, അതായത് നമ്മുടെ പാറമേക്കാവിലോ വടക്കുന്നാഥനിലെങ്ങാനും പോയി തൊഴാമെന്ന് വിചാരിച്ചു. അമ്മമാരുണ്ടല്ലോ കൂടെ, അപ്പോൾ അവരും കുറേ നാളായി പോയി തൊഴുതിട്ടെന്നൊക്കെ പറഞ്ഞപ്പോൾ നമ്മളങ്ങനെ വിചാരിച്ചു. അപ്പോൾ മഴ ഒന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ, വെയിലായിരുന്നു. അപ്പോൾ ഞങ്ങൾ ഏറ്റവും ബാക്കിൽ, ബസ്സിൻ്റെ ഏറ്റവും ബാക്കിലായിരുന്നു ഇരുന്നിരുന്നത്. നമ്മൾ മൂന്നുപേരും ഒരുമിച്ചിട്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ വീഡിയോ എടുക്കുന്ന കണ്ടപ്പോൾ അവൻ്റെ എക്സ്പ്രഷൻ കണ്ടോ, എന്തോ ഞാനെന്തോ കുറ്റം ചെയ്യണ പോലെ അവൻ നോക്കണേ. അപ്പോൾ അങ്ങനെ നമ്മൾ Thrissur എത്തിയിട്ടുണ്ടായിരുന്നു. വടക്കുന്നാഥനിൽ വടക്കുന്നാഥനിൽ പോകണമെന്ന് ഡൗട്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ ആദ്യം പാറമേക്കാവിൽ എന്തായാലും പോകാമെന്ന് വിചാരിച്ചു. അങ്ങനെ പാറമേക്കാവിൽ കയറി തൊഴാൻ വേണ്ടി കയറിയപ്പോൾ അവിടെ ഒരു കല്യാണം നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. ഞങ്ങൾ കല്യാണത്തിന് പങ്കെടുക്കാനൊന്നുമല്ല, നമ്മൾ തൊഴാനായിട്ട് പോയത്. അപ്പോൾ ഞങ്ങളങ്ങനെ തൊഴുത് അവിടുന്ന് ഇറങ്ങി കേട്ടോ. അത് കഴിഞ്ഞിട്ട് നമ്മൾ വടക്കുന്നാഥനിൽ പോകണ്ടെന്ന് തീരുമാനിച്ചു. കാരണം സമയം ഉണ്ടാവില്ലെന്ന് ഉറപ്പായിരുന്നു. അപ്പോൾ നമ്മളെന്തായാലും തിരുവമ്പാടിയിൽ പോയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ നമ്മൾ തിരുവമ്പാടി പോകാമെന്നാണ് തീരുമാനിച്ചത്. അത് കഴിഞ്ഞ് അവിടുന്ന് ഓട്ടോ പിടിച്ചിട്ട് നമ്മൾ തിരുവമ്പാടിക്ക് പോയേട്ടോ. കാരണം നമുക്ക് നടന്നു പോകാനുള്ള സമയം ഉണ്ടാവില്ല. അപ്പോൾ അങ്ങനെ അവിടുന്ന് ഓട്ടോ പിടിച്ച് നമ്മൾ തിരുവമ്പാടി എത്തി. അവിടെ ചെന്നപ്പോൾ നട അടച്ചേക്കായിരുന്നു കേട്ടോ. പിന്നെ അവിടെ ശീവേലിക്കായിട്ട് ആനേനെ നിർത്തിയിട്ടുണ്ടായിരുന്നു. നല്ല രസമുള്ള ഒരു കുട്ടി ആന, പെണ്ണാനയാണോ എന്ന് സംശയമുണ്ട്, അറിയില്ല. അപ്പോൾ അങ്ങനെ അവിടുന്ന് തൊഴുതിറങ്ങിയിട്ട് ഞങ്ങളൊരു സിനിമ കാണാൻ പോകാമെന്ന് വിചാരിച്ചു. അപ്പോൾ പന്ത്രണ്ട് മണിക്കൊരു ഷോ ഉണ്ടായിരുന്നു. നമ്മുടെ ആസിഫ് അലിയുടെ ആഭ്യന്തര കുറ്റവാളികളോ അങ്ങനെ എന്തോ ഒരു അങ്ങനെ എന്തോ ഒരു മൂവിയായിരുന്നു. അപ്പോൾ കുഴപ്പമുണ്ടായിരുന്നില്ല. ഞങ്ങളങ്ങനെ മൂവിക്ക് കയറി. ലുട്ടു വലുതായിട്ട് ഞങ്ങൾ അവനെയും കൊണ്ട് മൂവിക്ക് പോണത് ആദ്യമായിട്ടാണ്. കാരണം അവൻ ഒതുങ്ങിയിരിക്കുമോ ഇല്ലയെന്നറിയില്ല. അപ്പോൾ എന്തായാലും ഒരു പരീക്ഷണത്തിനായിട്ട് ഞങ്ങൾ പോയി. അപ്പോൾ ചേട്ടൻ പറഞ്ഞു, അവനെങ്ങാനും ഒതുങ്ങിയിരുന്നില്ലെങ്കിൽ നീ തന്നെ അവനെ എടുത്ത് പുറത്തേക്ക് പോകേണ്ടി വരും പറഞ്ഞു. ആ ശരിയെന്ന് പറഞ്ഞിട്ട് ഞാൻ റിസ്ക് എടുത്ത് പോയി. അപ്പോൾ തുടങ്ങിയപ്പോൾ പിന്നെ അവന് ശബ്ദം കേട്ടപ്പോൾ പേടിയായി തോന്നുന്നു. അപ്പോൾ അങ്ങനെ വേഗം ചേട്ടൻ്റെ മടിയിൽ കയറിയിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ മൂവി സ്റ്റാർട്ട് ചെയ്തു. പിന്നെ കുറച്ച് സ്നാക്സും കാര്യങ്ങളൊക്കെ മേടിച്ചിട്ടുണ്ടായിരുന്നു. ചിപ്സ്, ലേസ് അങ്ങനെയൊക്കെ മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കഴിച്ചിട്ട് അങ്ങനെ ലുട്ടു അവിടെ ഇരുന്നു. അങ്ങനെ ഞങ്ങൾ സിനിമ കണ്ടിട്ട് കുഴപ്പമുണ്ടായിരുന്നില്ല കേട്ടോ, നല്ല സിനിമയായിരുന്നു, കുറ്റം പറയാനൊന്നുമില്ല. അങ്ങനെ സിനിമ കണ്ടിട്ട് ഞങ്ങൾ ഇറങ്ങി. ഇറങ്ങിയപ്പോഴേക്കും നമ്മുടെ ലുട്ടൂസ് നല്ല ഉറക്കമായിട്ടുണ്ടായിരുന്നു. നമ്മളങ്ങനെ ഓട്ടോ വിളിച്ചിട്ട് ഫുഡ് കഴിക്കാൻ പോവുകയാണ്. അപ്പോൾ ലുട്ടൂസ് സിനിമ കണ്ടതിൻ്റെ പകുതി ആകുമ്പോൾ തന്നെ ഉറക്കത്തിലായിട്ടുണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ട് പിന്നെ വലിയ കുഴപ്പമുണ്ടായിരുന്നില്ല. അപ്പോൾ ഞങ്ങളങ്ങനെ ഹോട്ടലിൽ, നമ്മുടെ വടക്കേ സ്റ്റാൻഡിൻ്റെ അവിടെ ഉള്ള ഹോട്ടലിൽ പോയിട്ടാണ് ഞങ്ങൾ ഫുഡ് കഴിച്ചത്. നമ്മുടെ ലുട്ടൂസ് ഇപ്പോഴും ഉറക്കത്തിൽ നിന്ന് എണീറ്റിട്ടില്ല കേട്ടോ, ഉറക്കമത്തിലിരിക്കുകയാണ്. അപ്പോൾ അമ്മമാർ മീൽസും ഞങ്ങൾ ബിരിയാണിയാണ് കഴിച്ചത്. നമുക്ക് പിന്നെ ബിരിയാണി വിട്ടൊരു കളിയില്ലല്ലോ. അത് കഴിഞ്ഞിട്ട് നമ്മൾ നേരെ ചെന്നപ്പോൾ നമ്മുടെ ബസ് വന്നിട്ടുണ്ടായിരുന്നില്ല. കുറച്ച് കഴിഞ്ഞപ്പോൾ നമ്മൾ ബസ് വന്നു. അങ്ങനെ നമ്മൾ ബസ്സിൽ കയറി ഒരു മൂന്നര മൂന്നേ മുക്കാലൊക്കെ ആകുമ്പോഴേക്കും ഞങ്ങൾ വീട്ടിലെത്തി. കുറച്ചുകൂടി നേരത്തെ എത്തേണ്ടതായിരുന്നു, പക്ഷേ ഞങ്ങളുടെ മൂവി പ്ലാൻ എല്ലാം മാറ്റിമറിച്ചു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Okay, bye.